EMIക്ക് എന്തെങ്കിലും മൊബൈൽ ഫോണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗാഡ്ജറ്റോ വാങ്ങാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോകണം. ഇപ്പോൾ നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങുന്നില്ലെങ്കിൽ പോലും ഈ EMI ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാവും നിങ്ങൾ മൊബൈൽ ഫോൺ വാങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു gadget വാങ്ങുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിന് വേണ്ടിയാവും. ഫ്രണ്ട്സിന് വേണ്ടിയാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ നിങ്ങളൊരു ഫ്രണ്ടിന് വേണ്ടിയാണ് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം EMI വെച്ച് അയാൾക്ക് എടുത്ത് കൊടുക്കുന്നതാണെങ്കിൽ ഞാൻ അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം, വിശദമായിട്ട് തന്നെ ചെയ്യാം. അത് കുറേ ഉണ്ട് പറയാൻ. അല്ലാതെ ഒരു EMI എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന്, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണമെന്ന് ഞാൻ ഈ വീഡിയോയിലൊന്ന് പറഞ്ഞുതരാം. Myself Santo Sathyan, do subscribe this channel. നിങ്ങളാദ്യം ഒരു gadget വാങ്ങാൻ വേണ്ടി ഒരു ഷോപ്പിൽ പോകുമ്പോൾ അവിടുത്തെ സെയിൽസ് സ്റ്റാഫ് തന്നെ നിങ്ങൾക്ക് ഓരോ EMI കമ്പനികളെ പറ്റി പരിചയപ്പെടുത്തും. അതിൽ അവർ തന്നെ ഒരു EMI company നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും പ്രൈമറിലി ആ ഒരു EMI കമ്പനിയെ നിങ്ങൾ ബന്ധപ്പെടാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് മറ്റ് കുറച്ച് കാര്യങ്ങളും കൂടെ അവരോട് ചോദിക്കണം. വേറെ ഏതൊക്കെ finance ഉണ്ട്, ഏതൊക്കെ ഫിനാൻസാണ് ഏറ്റവും ഈസി കിട്ടുന്നത്, ഏതൊക്കെ ഫിനാൻസാണ് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത്. കാരണം നമ്മൾ EMI എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതൊന്നും അങ്ങനെ ചിന്തിക്കാറില്ല. നമ്മൾ അപ്പോഴത്തേക്കൊരു മാനസിക അവസ്ഥയിൽ ഒരു മൊബൈൽ ഫോൺ കിട്ടിയാൽ മതി എന്ന്, അല്ലെങ്കിൽ ഒരു gadget എങ്ങനെയെങ്കിലും വാങ്ങിയാൽ മതി എന്നൊരു ചിന്തയിൽ കിട്ടുന്ന ഒരു ഫിനാൻസിലേക്ക് നമ്മൾ ചാടും. നമ്മൾ ആ ഈ ഫിനാൻസിൽ ഒരു 2 EMI അടച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ അതൊക്കെ പറ്റി ചിന്തിക്കത്തുള്ളൂ. അന്ന് ഇതിങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ആയത്, മറ്റൊരു ഓപ്ഷൻ ഞങ്ങളുടെ മുന്നിൽ ഉണ്ടായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് നമ്മളത് എടുത്തില്ല എന്ന രീതിയിലൊക്കെ നമ്മൾ പിന്നീടേ ചിന്തിക്കത്തുള്ളൂ. നമുക്കൊരു എക്സാമ്പിളായിട്ട് മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഷോപ്പിൽ പോയിട്ട് നമുക്കൊരു ഉദ്ദേശം കാണുമല്ലോ, നമ്മളുടെ മൊബൈൽ, നമ്മൾ വാങ്ങാൻ പോകുന്ന മൊബൈൽ ഫോണിന് ഇത്ര രൂപ വരെ പ്രൈസ് റേഞ്ച് വരും, അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്ര രൂപയുണ്ട്, ഇനി ഇത്ര രൂപയും കൂടെ അടയ്ക്കേണ്ടി വരും എന്നൊരു ഐഡിയ നമുക്ക് എന്തായാലും കാണും. അപ്പോൾ ആ ഒരു ഐഡിയയിൽ മാത്രമേ നമ്മളെപ്പോഴും ഷോപ്പിലേക്ക് പോകാവൂ. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൊബൈൽ ഷോപ്പിലേക്ക് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണം അവരോട്. പ്രധാനമായിട്ട് 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ പലിശ നിരക്ക് എത്ര രൂപയാണ്, interest റേറ്റ് എത്ര രൂപയാണ്. അതായത് നിങ്ങൾ ആദ്യം കുറച്ച് എമൗണ്ട് അടയ്ക്കുമല്ലോ, ബാക്കി വരുന്ന എമൗണ്ടിന് നിങ്ങൾ എത്ര രൂപയാണ് interest ആയിട്ട് ചാർജ് ചെയ്യുന്നത് എന്നത് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഹിഡൻ ചാർജസ് ഉണ്ടോ? അതായത് പലരും പറഞ്ഞ കംപ്ലൈൻ്റ് ഉണ്ട്, ഈ ബജാജ് ഫിനാൻസിലും അതുപോലെ തന്നെ മറ്റ് ഫിനാൻസുകളിൽ ഒരു 2 EMI, 3 EMI, ഒരു 6, മാക്സിമം ഒരു 6 EMI അടച്ചു കഴിയുമ്പോൾ എക്സ്ട്രാ ആയിട്ട് ഓരോ മാസം ഇത്ര രൂപ bank അക്കൗണ്ടിൽ നിന്ന് പിടിക്കുന്നു എന്നൊരു പല കംപ്ലൈൻറ്റും വരുന്നുണ്ട്. അതെല്ലാം ഹിഡൻ ചാർജസ് ആണ്. അതായത് ഈ ലോൺ ചെയ്യുന്ന സ്റ്റാഫ് നമ്മളോട് പറയാതെ അവർ ആഡ് ഓൺ ചെയ്യുന്ന വാസുകളാണ് അതൊക്കെ. മൂന്നെന്ന് പറയുന്നത് നിങ്ങളുടെ ബൗൺസിങ് ചാർജ് എത്ര രൂപയാണ്. കാരണം ബൗൺസിങ് ചാർജ് എന്ന് പറയുന്നത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു മനുഷ്യൻ്റെ അവസ്ഥ എപ്പോഴാണോ മാറിയേക്കാം, എപ്പോഴെന്തും സംഭവിച്ചേക്കാം. അപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരടവ് മുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ബൗൺസിങ് ചാർജ് എത്രയാണ്? ഇപ്പോൾ പല ഫിനാൻസിനും പല ബൗൺസിങ് ചാർജാണ്. ചില ഫിനാൻസുകൾ 500 രൂപയ്ക്ക് മുകളിൽ ബൗൺസിങ് ചാർജ് വാങ്ങുന്നുണ്ട്, ചില ഫിനാൻസുകൾ 300 രൂപയ്ക്ക് താഴെ ബൗൺസിങ് ചാർജ് വാങ്ങുന്നുണ്ട്. അങ്ങനെ പല ഫിനാൻസുകളും പല ചാർജാണ് വാങ്ങുന്നത്. അങ്ങനെ ചാർജസ് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയുടെ നഷ്ടം വരാൻ സാധ്യതയുണ്ടെന്നും കൂടി ഇപ്പോഴും നിങ്ങൾ മനസ്സിലാക്കി തന്നെ പോകണം. പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ബൗൺസിങ് വരുമ്പോൾ നിങ്ങളുടെ ബാങ്കിലും ECS bouncing charge പിടിക്കും. രണ്ട് ചാർജസും കൂടി നിങ്ങൾക്ക് അറൗണ്ട് 800 900 റുപ്പീസ് അടുപ്പിച്ച് ബൗൺസിങ് ചാർജ് മാത്രം നിങ്ങൾ ഒരു EMIക്ക് അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അവരോട് ചോദിച്ച് വ്യക്തമായി ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം EMIയിലേക്ക് പോവുക. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രോസസ്സിംഗ് ഫീസ് എത്ര രൂപയാണ്, അതായത് നിങ്ങളുടെ ഫിനാൻസിലെ പ്രോസസ്സിംഗ് ഫീസ് എത്ര രൂപയാണെന്ന് വ്യക്തമായി തന്നെ അവരോട് ചോദിക്കുക. പ്രോസസ്സിംഗ് ഫീസ്, അതുപോലെ തന്നെ കാർഡിൻ്റെ ഫീസ്, അങ്ങനെ ഒരുപാട് ഫീസ് വരുന്നുണ്ട്. ഇപ്പോൾ പ്രോസസ്സിംഗ് ഫീസ് നല്ലൊരു ശതമാനം finance ഇൻസ്റ്റിറ്റ്യൂഷൻസും 1200 രൂപയൊക്കെയാണ് വാങ്ങാറ്. അപ്പോൾ നിങ്ങളുടെ പ്രോസസ്സിംഗ് ഫീസ് എത്ര രൂപയെന്ന് വ്യക്തമായി തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും കാർഡ് എന്തെങ്കിലും ചാർജ് ചെയ്യുന്നുണ്ടോ, ഈ കാർഡിന് എന്തെങ്കിലും ഫീസുണ്ടോ എന്ന്, ഇപ്പോൾ ബജാജിനിപ്പോൾ കാർഡൊക്കെ ഉണ്ട്, അപ്പോൾ അതിനെന്തെങ്കിലും എക്സ്ട്രാ ചാർജസ് ഉണ്ടോ എന്നൊക്കെ കൃത്യമായി തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. അഞ്ചെന്ന് പറയുന്നത് നമ്മളറിയാതെ നിങ്ങൾ എന്തെങ്കിലും എക്സ്റ്റൻഡഡ് വാറണ്ടിയോ അതുപോലെ തന്നെ സ്ക്രീൻ പ്രൊട്ടക്ഷനോ മറ്റെന്തെങ്കിലും ഇൻഷുറൻസോ എന്തെങ്കിലും ഈ ഫിനാൻസിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ടോ എന്ന് വ്യക്തമായി അവരോട് തന്നെ ചോദിക്കുക. നല്ലൊരു ശതമാനം സെയിൽസ് സ്റ്റാഫും കസ്റ്റമറോട് ചോദിക്കാതെ അത് ആഡ് ചെയ്യാറില്ല. പക്ഷേ നമ്മൾ കണ്ടുവരുന്നത് ചില ഫിനാൻസിൻ്റെ സ്റ്റാഫുമാർ അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ വേണ്ടി, കാരണം ഇവർക്ക് ടാർഗറ്റ് ഉണ്ട്, ഓരോ സെയിൽസ് സ്റ്റാഫിനും ഇത്ര എസ്വാസ്, ഇത്ര ഇൻഷുറൻസ്, ഇങ്ങനെ ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ ഈ ടാർഗറ്റ് അവർ അച്ചീവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കസ്റ്റമറോട് പറയാതെ ഹിഡനായിട്ട് അത് ആഡ് ചെയ്യാറുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഫൈനലൈസ് ചെയ്ത് ഒരു മാസത്തെ EMI പറയുമ്പോൾ നിങ്ങളുടെ മാസം EMI ഇത്ര രൂപയാണെന്ന് പറയും. നമ്മൾ ആ സമയത്തൊന്നും ചിന്തിക്കാറില്ല, ഇതൊന്നും ചെക്ക് ചെയ്ത് നോക്കാറില്ല. കാരണം എന്ന് പറയുന്നത് finance കിട്ടിയല്ലോ, എങ്ങനെയെങ്കിലും ഒരു മൊബൈൽ ഫോൺ വാങ്ങുക എന്നൊരു ആവശ്യം മാത്രമേ നമ്മളവിടെ നിറവേറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അതിൻ്റെ പിന്നിൽ നിന്ന് മാത്രം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാസം മാസം EMI അടയ്ക്കുമ്പോഴേ ബാക്കി കാര്യങ്ങൾ നമ്മൾ ഓർക്കത്തുള്ളൂ. അപ്പോൾ പ്രധാനമായിട്ട് ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ഷോപ്പിനോടോ അല്ലെങ്കിൽ ഈ ബജാജിൻ്റെയോ ഈ പറയുന്ന ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സ്റ്റാഫിനോട്, സെയിൽസ് സ്റ്റാഫിനോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫിനാൻസിൽ ചൂസ് ചെയ്യുക. എനിക്ക് ഇന്ന കമ്പനിയുടെ finance മതി എന്ന് ചൂസ് ചെയ്യുക. കാരണമെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു മൊബൈൽ ഷോപ്പിൽ പോകുമ്പോൾ അവിടുത്തെ സ്റ്റാഫ് കസ്റ്റമർ അറ്റൻഡ് ചെയ്യുന്ന സ്റ്റാഫ് അവർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന, ഷോപ്പിന് ഏറ്റവും ഉപകാരപ്പെടുന്ന Bajaj Bajaj, HDFC HDFC, HDB HDB അങ്ങനത്തെ financial institutions മാത്രമേ കസ്റ്റമറെ പരിചയപ്പെടുത്താറുള്ളൂ. എന്നിട്ട് പറയും, ഇത് ഈ finance നിങ്ങൾ എടുത്താൽ മതി, ഇത് പെട്ടെന്ന് അപ്രൂവൽ ആവും, ഇത് ഹൈ അപ്രൂവൽ റേറ്റ് ആണ്, നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരം വരും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അതിലേക്ക് തള്ളിവിടും. പക്ഷേ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പുകാരും ഫിനാൻസും തമ്മിലുള്ളൊരു ടൈപ്പാണ്. ഓക്കെ, എപ്പോഴും അത് മനസ്സിലാക്കി മാത്രം മുന്നോട്ട് പോവുക. ഇത്രയും കാര്യങ്ങൾ എനിക്ക് ഡയറക്റ്റ് അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു വർഷത്തോളം ഞാൻ ഫിനാൻസുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കിനി എന്തെങ്കിലും നിങ്ങൾ ഇൻട്രോവേർട്ടാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചോദിക്കാനൊരു മടിയാണെന്ന് വെച്ചോളൂ. നിങ്ങൾക്ക് ചോദിക്കാൻ എനിക്ക് എത്ര രൂപ എക്സ്ട്രാ ആവുന്നുണ്ടോ, അല്ലെങ്കിൽ പ്രോസസ്സിങ് ഫീസ് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ മടിയാണെങ്കിൽ ഇത് ചെക്ക് ചെയ്യാനുള്ള വഴി പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ 10,000 രൂപയുടെ മൊബൈൽ ഫോണെന്ന് വെച്ചോളൂ. നിങ്ങൾ ആദ്യം 3000 രൂപ അടയ്ക്കുന്നു, ബാക്കി 7000 രൂപയാണ് finance വരുന്നത്. ഈ 7000 രൂപയാണ് finance വരുന്നത്. അപ്പോൾ കമ്പനി നിങ്ങളോട് പറയും 1300 രൂപ വെച്ച് 7 മാസമാണ് നിങ്ങളുടെ അടവെന്ന് പറയും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ 1300-നെ 7 കൊണ്ട് ഗുണിക്കുക. അതായത് 7 മാസം 1300 രൂപ വെച്ച് 9100 രൂപ നിങ്ങൾക്ക് മാസം അടവ് വരും. അതിൻ്റെ കൂടെ ഈ നിങ്ങൾ ആദ്യം അടയ്ക്കുന്ന ഈ 3000 രൂപ IP അല്ലെങ്കിൽ DP add ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് 12,100 രൂപ മാസം അടവ് വരും. അതായത് 10,000 രൂപയുടെ ഫോണിൽ നിങ്ങൾ 2100 രൂപ എക്സ്ട്രാ അടയ്ക്കുന്നു. ആ 2100 രൂപ എന്തിൻ്റെ ചാർജസൊക്കെയാണ് എന്ന് അവിടുത്തെ സെയിൽസിൻ്റെ സ്റ്റാഫിനോട് വ്യക്തമായി ചോദിക്കുക. ഇത്രയും ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇതിൻ്റെ പിന്നിൽ നിങ്ങൾ അവർ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ, gadget എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഷുറൻസ് ആഡ് ചെയ്തിട്ടുണ്ടോ, ഹിഡൻ ചാർജസ് എന്തെങ്കിലും ഇവർ ഇപ്പോഴേ ആഡ് ചെയ്ത് വിടുകയാണോ എന്നൊക്കെ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനിയും മറ്റൊരു സാഹചര്യം, നിങ്ങളുടെ cibil score കുറവാണ്, അല്ലെങ്കിൽ ക്രെഡിറ്റിൻ്റെ സ്കോർ കുറവാണെങ്കിൽ നിങ്ങൾ -1 0 അല്ലെങ്കിൽ ബ്ലോക്ക് ആണെന്നോ അല്ലെങ്കിൽ മൈനസ് നെഗറ്റീവ് ആണെന്നോ 600-ന് താഴെയാണെന്നോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ ഇന്ന finance മതി എന്ന് കടുംപിടുത്തം പിടിച്ചിട്ട് ഒരു കാര്യമില്ല. കിട്ടുന്ന ഫിനാൻസിൽ നിന്ന് loan എടുക്കാൻ ശ്രമിക്കുക. ആ loan എടുത്തിട്ട് നന്നായിട്ട് തിരിച്ചടച്ച് ട്രാക്ക് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ലൊരു ക്രെഡിറ്റിൻ്റെ ട്രാക്ക് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റ് നിങ്ങളുടെ സംശയങ്ങൾ എന്തൊക്കെ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.